രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയൊമ്പതാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന് വടക്കാഞ്ചേരി കെ എസ് എൻ സ്മാരക മന്ദിരത്തിൽ തുടക്കമായി. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് K S S P A Thrissur ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ ജെ ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ സി സി ശ്രീകുമാർ ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. K S S P A മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുർഷിദുൽ ജിന്നത്ത് രാജ സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടറി ഡേവിഡ് സ്റ്റീഫൻ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സത്യനാഥൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും മറുപടി പ്രസംഗങ്ങളും നടന്നു. K S S P A സംസ്ഥാന സമിതി അംഗം എം സി പോളച്ചൻ പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളെ ആദരിച്ചു. K S S P A Vadakkanchery നിയോജക മണ്ഡലം സെക്രട്ടറി സി സി വിൻസെന്റ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. നാളെ ഉമ്മൻചാണ്ടി നഗർ എന്ന് നാമകരണം ചെയ്ത വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
സമ്മേളനം കഴിഞ്ഞ് സംഘടനയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ഇതിനകത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ സിറാജ് മാഷ് അടക്കമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പുനഃസംഘടന പ്രഖ്യാപിക്കപ്പെട്ട് അത് പൂർത്തീകരിക്കാണ്ടാവുന്ന സമയദൈർഘ്യത്തെക്കുറിച്ച് ഞാൻ ഇവിടെ നിന്ന് മൈക്കിൽ കൂടെ നിങ്ങളോട് പറയേണ്ടതില്ല. അത്തരമൊരു വർദ്ധ സംഘടനയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ വർത്തമാന കാലഘട്ടത്തിലാണ് വളരെ സമയബന്ധിതമായി കെ എസ് പി എന്ന് പറയുന്ന ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒരു പോഷക സംഘടന വളരെ സമയബന്ധിതമായി എല്ലാ വർഷവും സംഘടനാപരമായ തെരഞ്ഞെടുപ്പ്, അത് ജനാധിപത്യത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും ആ ആവിഷ്കരിച്ചുകൊണ്ട് ആ തലത്തിൽ നടത്തുകയും, അത് നടത്തുക എന്ന് മാത്രമല്ല, ഓരോ വർഷവും ആ കമ്മിറ്റിക്ക് ആ സംഘടനാ സംവിധാനത്തിൽ നട നടപ്പിലാക്കേണ്ട മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് ശതമാനം തങ്ങളുടെ സംഘടനാ അംഗത്വം വർദ്ധിപ്പിക്കുകയും കടന്നു പോകുന്ന രീതി. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞങ്ങൾക്കൊന്നും പരിചിതമല്ലാത്ത ഒരു ചടങ്ങിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് സൂചിപ്പിച്ചു. അല്ലാതെ അതിശയോക്തിയായി പറഞ്ഞു. സൂചിപ്പിച്ചു.